ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് 15. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്നേക്ക് 70-ാം വർഷമായി. ഇന്ത്യയെ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള സമരത്തിന് നേതൃത്വം നൽകിയ മഹത് വ്യക്തിയാണ് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് മുഴുവൻ പേര്. ഗുജറാത്തിലെ പോർബന്തറിൽ 1869 ഒക്ടോബർ 2-ന് അദ്ദേഹം ജനിച്ചു. അച്ഛൻ കരംചന്ദ് ഗാന്ധി, അമ്മ പുത്തലിബായ്. 1887-ൽ അദ്ദേഹം മെട്രിക്കുലേഷൻ പാസ്സായി. ഇംഗ്ലണ്ടിൽ പോയി ബാരിസ്റ്റർ പരീക്ഷ പാസ്സായി ഇന്ത്യയിൽ തിരിച്ചെത്തി. ഒരു കേസ് വാദിക്കുവാനായി അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ പോയപ്പോൾ കറുത്ത വർഗക്കാർ വെളുത്ത വർഗക്കാരുടെ വിവേചനത്തിന് ഇരയാക്കുന്നത് ഗാന്ധിജിക്ക് നേരിട്ട് കണ്ട് ബോധ്യമായി. കറുത്തവനായതിനാൽ ഒരിക്കൽ തീവണ്ടിയിൽ നിന്നും കുതിരവണ്ടിയിൽ നിന്നും അദ്ദേഹത്തെ ഇറക്കി വിട്ടു. മറ്റൊരിക്കൽ കോടതിയിൽ വെച്ച് തലപ്പാവ് അഴിച്ചു മാറ്റാൻ ആവശ്യപ്പെട്ടെങ്കിലും ഗാന്ധിജി അതിന് തയ്യാറായില്ല. വെള്ളക്കാർ അദ്ദേഹത്തെ കൂലി ബാരിസ്റ്റർ എന്ന് വിളിച്ചു കളിയാക്കി. ഈ അപമാനം അദ്ദേഹത്തിന്റെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിച്ചു. വെള്ളക്കാരുടെ മനുഷ്യത്വരഹിതമായ ഈ പെരുമാറ്റം അവരെ ഇന്ത്യയിൽ നിന്നും കെട്ടുകെട്ടിക്കാൻ ഗാന്ധിജി തീരുമാനിച്ചു. പിന്നെ വീണ്ടും ദക്ഷിണാഫ്രിക്കയിൽ പോവുകയും വർണ്ണവിവേചനത്തിനെതിരായ സമരങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തു. 1915-ൽ ഇന്ത്യയിൽ തിരിച്ചെത്തി. 1922-ൽ വിചാരണ ചെയ്ത് 6 കൊല്ലം അദ്ദേഹത്തെ കഠിന തടവിന് ശിക്ഷിച്ചു. ജയിൽ വെച്ച് എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ആത്മകഥ എഴുതി. 1930-ൽ ദണ്ഡിയാത്രയും ഉപ്പ് സത്യാഗ്രഹവും നടത്തി. 1942-ൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകി. 1947 ഓഗസ്റ്റ് 15-ന് ഗാന്ധിജി നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നു. 1948 ജനുവരി 30-ന് ഗാന്ധിജി നമ്മോട് വിട പറഞ്ഞു. എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. നന്ദി, നമസ്കാരം.